എന്നെ ആരെങ്കിലൊക്കെ വിളിക്കട്ടെ നല്ലൊരു സന്തോഷം അതിനേക്ക് എനിക്ക് ആദ്യം ഭയങ്കര നെർവസ് ആയിരുന്നു പക്ഷെ വൺസ് ആ ഗുരുവാരമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഫീൽ ആയിരുന്നു ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി അശ്വയുടെ കഴുത്തിൽ വെച്ച് താലി ചേർത്താൻ ഒരു ഭാഗ്യമുണ്ടായി അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒതുങ്ങുന്നത് ഞങ്ങളുടെ കുടുംബം പുതിയൊരു അതിഥി എത്തി എൻ്റെ കണ്ണൻ പിന്നെ ഞങ്ങളുടെ ചക്കി മോളെത്തി ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെയുണ്ട് ഒരു മോനും ഒരു മോളും കൂടി ഞങ്ങൾക്ക് മരുമോനും മരുമോളും അല്ല ഞങ്ങളുടെ മോനും മോള് എന്തായാലും അത്രയധികം സന്തോഷം പ്രത്യേകിച്ച് ഗുരുവായൂരപ്പിൻ്റെ മുമ്പിൽ വെച്ച് നിന്ന് താലി കണ്ണന് ആരുവിൻ്റെ കഴുത്തിൽ താലി ചേർക്കാൻ കഴിഞ്ഞാൽ അത്ര സന്തോഷം വളരെ സന്തോഷമുണ്ട് സന്തോഷം എന്ന് പറഞ്ഞാൽ പോലെ ഈ ഒരു വർഷം ഭയങ്കര ആയിരുന്നു രണ്ട് നിശ്ചയ നിശ്ചയവും കല്യാണത്തിൻ്റെ ദിവസവും പിന്നെ രണ്ട് കല്യാണം എല്ലാം നന്നായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടത്താൻ പറ്റി എല്ലാം ഗുരുവായൂരപ്പിൻ്റെ അനുഗ്രഹം മാത്രമാണ് കുട്ടികളുടെ ലൈഫിലും ലൈഫിലും ും പിന്നെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ എന്നുണ്ടായത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു സപ്പോർട്ട് പിന്നെ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട് എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും പണ്ട് പത്തും പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജേറാമിൻ്റെയും പാർവതിയുടെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോൻ്റെയും മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം അത് കേരളത്തിൻ്റെ പല ഭാഗത്തും എത്തിയ എല്ലാവരോടും എത്ര നന്ദി പറയാൻ ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അവരുടെയൊക്കെ ഒരു വിഷ് അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു നന്നായിരിക്കട്ടെ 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 എന്ന് പറഞ്ഞിട്ട് അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് വിവാഹമാണ് നടക്കുന്നതല്ല ആളുകളാണെങ്കിൽ പോലും അല്ല അങ്ങനെ ഇല്ല ആറും കഴിഞ്ഞ ആപാന്നാണ് പറയുക ആറുമാസ എന്ന് പറഞ്ഞു അങ്ങനെ പ്രത്യേകിച്ച് ഗുരുവായൂരിപ്പിന്റെ നടയിൽ താലി ചാർത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു വേറെ ഇനി ഒന്നുമില്ല ഒരു ചെന്നൈയിൽ വെച്ചിട്ട് ഒരു ഇത് മാത്ര സഹോദരൻ തന്നെയാണ് ഇഷ്ടമാക്കി എപ്പോഴും ഉണ്ടല്ലോ എല്ലാ കാര്യത്തിലും എത്ര വർഷമായിട്ട് സുരേഷ് ഞങ്ങളുടെ വീട്ടിലൊരു മൂത്ത ജ്യേഷ്ഠൻ തന്നെയാണ് എന്റെ മശൂര് അതേപോലെ മണ്ഡലകാലമാണ് ക്ഷേത്രത്തില് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് പദ്ധതി ഉണ്ടായിരുന്നു അവരൊക്കെ തമിഴ് ആളുകൾക്ക് ജയരാമീണോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട് അല്ല അതാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും എല്ലാവരും ചേർന്നിട്ട് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു അനുഗ്രഹം ഞാനിങ്ങനെ ചുറ്റും കണ്ണോടിച്ച് കാണുക അതായത് ഏറ്റവും വലിയ സന്തോഷം അപ്പം ഗുരുവായൂർ കാണാം താങ്ക് യു താങ്ക് യു അതിനിലേക്ക് എനിക്ക് ആദ്യം ഭയങ്കര നെർവസ് ആയിരുന്നു പക്ഷെ വൺസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ദാമം കണ്ടന്റ് സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു എൻ്റെ ലൈഫിലൊരു പുതിയ ജേർണിയാണ് പുതിയ ഫേസ് ആണ് പാട്ടം ധാരണി ഒരു ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സായിട്ട് ബീ നോയിസ് അത് അപ്പോൾ ഈ ഒരു പുതിയ സ്റ്റേസിലേക്ക് കിടക്കുമ്പോൾ എല്ലാവരും വന്ന് നിങ്ങൾ എല്ലാവരും വന്ന് ഇങ്ങനെ ബ്ലസ് ചെയ്തേ താങ്ക് യു താങ്ക് യു സോ മച്ച് ആൻഡ് ഓൾസോ എൻ്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ഗുരുവായൂർ അമ്പല ചാർജിങ്ങിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ വി അപ്പോളജൈസ് ഫ്രോം ആർ സ്റ്റേ താങ്ക് യു താങ്ക് യു സോ മച്ച് ഫോർ ബ്ലസ്സിംഗ് ഭയങ്കര വയറിലാണ് കാലഘട്ടത്തിൽ അങ്ങനെ വിളിക്കാൻ എന്നെ ആരെങ്കിലും ഒക്കെ വിളിക്കട്ടെ നല്ലൊരു സന്തോഷം തീരു വിളിക്കാൻ ഇമ്പോർട്ടൻ്റെ താങ്ക് യു സോ മച്ച് പോ Pero <tipos> no. <tipos> <tipos> തിരിച്ചുറങ്ങോ തിരിച്ചു പറയണം